അള്ളാഹുവിൻ്റെ മലക്കുകൾ എന്ന ഒരു വിഭാഗമുണ്ട്. ആ മലക്കുകൾ ഉണ്ട് എന്നും ആ മലക്കുകൾ ഉണ്ടെന്ന് വിശ്വസിക്കലുമൊക്കെ നമുക്ക് ഈമാൻ കാര്യത്തിൽപ്പെട്ടതാ, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗം. നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു മലക്കുകളുണ്ടെന്ന്. ആ മലക്കുകളുടെ ദുആയും അവരുടെ സപ്പോർട്ടും നമ്മുടെ എല്ലാ കാര്യത്തിലും ഉണ്ടാവാൻ നാല് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് ഈ നാല് കാര്യവും നമുക്ക് ഇന്ന് മഗ്‌രിബിന് മുമ്പ് ചെയ്യാൻ പറ്റിയാൽ ഉഷാറാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ നാല് കാര്യം? വിശദമായി ഒന്ന് കേട്ടാലോ? വിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തുണ്ട്. ആ ആയത്ത് ഓതിയാൽ കിട്ടുന്ന അഞ്ച് പ്രതിഫലങ്ങൾ ഏതൊക്കെയാണ്? അഞ്ച് പ്രതിഫലം. ആ ആയത്ത് ഏതൊക്കെയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോവുകയാണ്. അതിൽ അഞ്ച് പ്രതിഫലത്തിൽ ഒരു പ്രതിഫലം മാത്രം പറയാം. മരിക്കുന്നതിന് മുമ്പ് എഴുപതിനായിരം മലക്കുകൾ വരും. വന്നിട്ട് നമുക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കും. എന്നിട്ടേ നമ്മൾ മരിക്കൂ. ഈ ആയത്ത് നമ്മൾ ഓതൽ പതിവാക്കിയാൽ നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവാനും മലക്കുകളുടെ ദുആയുണ്ടാവാനും എല്ലാ കണ്ണേറ് സിഹർ എല്ലാ വിഷമങ്ങളൊക്കെ മാറി എല്ലാവിധ ഖൈറുണ്ടാവാൻ അത്ഭുത രണ്ട് മന്ത്രങ്ങൾ ഉൾപ്പെടെ നാല് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയാണ്. അവസാനം വരെ കാണാൻ മറക്കണ്ട. എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മലക്കുകൾ നമ്മുടെ കൂട്ടുകാരനാവണം. നാല് സ്വഭാവം വേണം. അതിൽപ്പെട്ട ഒരു സ്വഭാവമാണ് സ്വതക്ക ചെയ്യുക. കിട്ടുന്ന പൈസ ഇപ്പം മുഴുവനായിട്ടും സ്വതക്ക ചെയ്യാനുള്ള ഈമാനൊന്നും ഒരു പക്ഷേ നമുക്കൊന്നും ഉണ്ടാവില്ല. സ്വഹാബിമാർക്കൊക്കെ വലിയ ഈമാനാണ്. എത്ര പൈസ സ്വതക്ക ചെയ്താലും അള്ളാഹ് തരുമെന്നുള്ള ഒരു വല്ലാത്തൊരു ഈമാൻ അവർക്കുണ്ടായിരുന്നു. നമുക്ക് നമുക്കൊക്കെ ആ ഒരു ഈമാൻ വളരെ കുറവാണ്, അത്രയൊന്നും ഉണ്ടാവൂല. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, കിട്ടുന്ന പൈസയൊക്കെ സ്വതക്ക ചെയ്യുന്ന ആളുകളുണ്ട് മുഴുവനും. പക്ഷേ നമുക്ക് കിട്ടുന്ന പൈസ ഒരല്പമെങ്കിലും, ഒരു നൂറ് രൂപ മതി, അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ മതി, അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ വെച്ച് ഒരു രണ്ട് മൂന്ന് ആളുകൾക്ക് കൊടുത്താലും മതി. എത്രയോ വാട്സപ്പിലൊക്കെ ഓരോ ദിവസവും എത്ര എത്രയോ മെസ്സേജുകളാണ് വരുന്നത്. ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഒരു പത്ത് രൂപയെങ്കിലും നമുക്ക് സ്വതക്ക ചെയ്യാൻ പറ്റുന്നുണ്ടോ? അൽഹംദുലില്ലാ, മലക്കുകൾ നമ്മുടെ കൂട്ടുകാരാവും. അതായത് ആരും നമ്മളെ പരിഗണിക്കുന്നില്ലെങ്കിലും ആരും നമ്മളെ വകവെക്കുന്നില്ലെങ്കിലും മലക്കുകൾ വകവെക്കുന്നുണ്ട്. മലക്കുകൾ നമുക്ക് വേണ്ടി ദ്വാരക്കുമെന്നാൽ അത് മതിയില്ലേ നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കാൻ? അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബിന് മുമ്പ് പറ്റുന്ന രൂപത്തിൽ സ്വതക്ക ചെയ്യുക. പുരുഷന്മാർ പള്ളിയിൽ ചെന്നാൽ, ഇന്ന് ഏത് പള്ളിയിൽ ചെന്നാലും എന്തുണ്ടാകും? ഈ ബക്കറ്റ് ഇങ്ങനെ പിരിവുണ്ടാകും. ഇങ്ങനെ ബക്കറ്റ് സ്വതക്ക ഇടാൻ വേണ്ടി ആളുകളിങ്ങനെ പോകും. ആ കമ്മിറ്റിക്കാരൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പത്ത് രൂപയും അഞ്ച് രൂപയും അമ്പതും നൂറും ഒക്കെ ഇടാറുണ്ട്. അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് പാവപ്പെട്ട ആളുകൾ നിൽക്കുമ്പോൾ അവർക്ക് സ്വതക്ക കൊടുക്കാറുണ്ട്. പക്ഷേ പല പലപ്പോഴും ഉമ്മമാർക്ക് ഈ ഒരു അവസരം കിട്ടാറില്ല. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെന്ത് ചെയ്യുക? പള്ളി പോകുന്ന നമ്മുടെ എന്താ ഭർത്താവിനോട് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കയ്യിൽ ഒരു പത്ത് രൂപ കൊടുത്ത് ഇത് പള്ളിക്കുറ്റി ഇട്ടേക്കിട്ടാ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പാവപ്പെട്ട ആരെങ്കിലും വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സ്വതക്ക എന്തെങ്കിലും ഒരു സ്വതക്ക കൊടുത്താൽ മലക്കുകൾ നമുക്ക് വേണ്ടി എപ്പോഴും ദ്വാരക്കും. ഇതൊന്നാമത്തെ സ്വഭാവം. രണ്ട് രണ്ടാമത്തെ സ്വഭാവം കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ്. മുത്തായ ഹബീബ് തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് മനിജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹ് യതദാറസൂനഹും, അതായത് ഒരു കൂട്ടം ആളുകൾ അവർ അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടി, പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ട് അവർ ഖുർആൻ ഓതുകയാണ്, ആ ഖുർആനിനെ പറ്റി ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ പള്ളിയിൽ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഖുർആൻ ഓതുക, ചിലപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ ഓതാറുണ്ട്. അതല്ലാത്ത സമയത്തൊക്കെ നമുക്കങ്ങനെ ഓതാനൊക്കെ വലിയ പ്രയാസമാണ്. പ്രയാസം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടിയിരുന്ന് അങ്ങനെ ഓതുന്ന പതിവൊന്നുമില്ല. ആ പറയുന്ന ദിക്റുകളൊക്കെ നല്ല ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞാൽ, നല്ല ഇഖ്ലാസോടുകൂടി പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ നസലത്ത് അലൈഹിമുസ് സകീന, മൂന്ന് പ്രതിഫലമാണ് കിട്ടുന്നത്. ഒന്നാമത്തേത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും സമാധാനം ഇറങ്ങുന്നതാണ്. വഗശിയതുഹുമുർ റഹ്മ, രണ്ടാമത്തേത് അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് ഉണ്ടാകുന്നതാണ്. വഹഫളത്തുഹുമുൽ മലായിക, മൂന്നാമത്തെ പ്രതിഫലം മലക്കുകളുടെ കാവലുണ്ടാകും, മലക്കുകൾ നമുക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുന്നതാണ്. അപ്പം മലക്കുകൾ നമ്മുടെ കൂട്ടുകാരനാവണം. ആര് തള്ളിപ്പറഞ്ഞാലും ആര് നമുക്ക് വകവെച്ചില്ലെങ്കിലും മലക്കുകളുടെ സപ്പോർട്ട് നമുക്കുണ്ടാവണോ. രണ്ടാമത്തെ കാര്യം വിശുദ്ധമായ ഖുർആൻ ഓതുക, അതുപോലെ തന്നെ ദിക്റിൻ്റെ മജ്ലിസൊക്കെ പങ്കെടുക്കുക. അത് വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ജോലിസ്ഥലത്താണെങ്കിലും എവിടെയെങ്കിലും നമ്മൾ യാത്ര പോവുകയാണെങ്കിലും ഒക്കെ നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുത്താൽ ഇൻഷാ അള്ളാഹ് ഈ ഒരു മൂന്ന് പ്രതിഫലം കിട്ടും. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ജീവിതത്തിലൊരു സമാധാനം ഉണ്ടാകും. അതുപോലെ തന്നെ കരുണ കിട്ടും, അല്ലേ? നമുക്ക് അള്ളാഹിൻ്റെ കരുണയില്ലാതെ നമുക്ക് കുടിക്കാൻ വെള്ളം കിട്ടൂല, കഴിക്കാൻ ഭക്ഷണം കിട്ടൂല, ശ്വസിക്കാൻ വായു കിട്ടൂല. അള്ളാഹിൻ്റെ കരുണയാണ് ഈ കിട്ടുന്നതൊക്കെ. അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാകും. പിന്നെ അതുപോലെ മലക്കുകളുടെ ദുആ ഉണ്ടാകും. അപ്പോൾ രണ്ടാമത്തെ കാര്യം മനസ്സിലായല്ലോ. ഒന്നാമതായി നമ്മൾ പറഞ്ഞത് സ്വദഖയാണ്, രണ്ടാമതായി നമ്മൾ പറഞ്ഞത് വിശുദ്ധമായ ഖുർആൻ ഓതലാണ്, അതുപോലെ തന്നെ ദിക്റിൻ്റെ സ്വലാത്തിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കലാണ്. മൂന്നാമത്തെ കാര്യം മലക്കുകൾ നമ്മുടെ കൂട്ടുകാരനാവാൻ ഇൻഷാ അല്ലാഹ് മഗ്രിബിന് മുമ്പ് രണ്ടേ രണ്ട് കുഞ്ഞായത്ത്, രണ്ടേ രണ്ട് കുഞ്ഞായത്ത് ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നത്തിലും പ്രയാസത്തിലും അകപ്പെട്ടു പോയവർക്കും ഏത് ഊരാ കുടുക്കിൽപ്പെട്ടവർക്കും ആ കുടുക്കുകൾ വേഗത്തിൽ അഴിച്ചെടുക്കാൻ പറ്റുന്ന അത്ഭുത രണ്ട് മന്ത്രങ്ങൾ വിശുദ്ധമായ ഖുർആൻ, ഖുർആനിലെ ആ ഒരു ചെറിയ രണ്ട് ആയത്തുകളാണ്. ഈ ആയത്ത് ഓതിയാൽ കിട്ടുന്ന അഞ്ച് ഗുണങ്ങളുണ്ട്. മഹത്തുക്കൾ പറയുന്നു ഈ ആയത്തിൻ്റെ തഫ്സീറിൽ കാണാം. ഒന്നാമത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം നമുക്കുണ്ടാകുമെന്നാണ്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മഹബ്ബത്ത് നമുക്കുണ്ടാകും. അള്ളാഹു താല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മൂന്നാമത്തേത് നല്ല മരണം. എങ്ങനെയാ? നമ്മൾ മരിക്കുന്ന സമയത്ത് എഴുപതിനായിരം മലക്കുകൾ വരുമെന്നാണ്. യാ അല്ലാ, എഴുപതിനായിരം മലക്കുകൾ വന്നിട്ട് സ്വർഗം കൊണ്ട് നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുമെന്നാണ്. റബ്ബേ, അതിന് നീ തൗഫീക്ക് തരണേ അല്ലാ. എന്താ ഓതേണ്ടത്? രണ്ടേ രണ്ട് കുഞ്ഞൻ ആയത്തുകളാണ്. ഇൻഷാ അല്ലാ ഏതാണ് ആയത്ത് പറയാൻ പോകുന്നു. അതിനു മുമ്പ് രണ്ട് പ്രതിഫലം കൂടിയുണ്ട് ഇത് ഓതിയാൽ. നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഖബറിൻ്റെ അദാബ്, അല്ലേ? ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. അതുപോലെ തന്നെ അഞ്ചാമതായത് നമ്മുടെ ദുന്യാവിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ പ്രശ്നങ്ങൾ അള്ളാഹു താല മാറ്റിത്തരും. അതിനുള്ള അത് മാറാനുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തരും. ഇപ്പോൾ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ആ കടം മാറാനുള്ള എന്തെങ്കിലും ഒരു നല്ല വഴി, നല്ല ജോലിയാവാം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പൈസ തരുന്നതാവാം, അതിനുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തരുമെന്നാണ്. അപ്പോൾ അഞ്ച് പ്രതിഫലം.
അതിൽ മൂന്നാമതായി നമ്മൾ പറഞ്ഞത് എഴുപതിനായിരം മലക്കുകൾ നമ്മൾ മരിക്കുന്ന സമയത്ത് വരും. അള്ളാഹുവെ, ആ ഒരു വലിയ തൗഫീഖ്, അതൊക്കെ വലിയ ഔലിയാക്കന്മാർക്ക് കിട്ടൂ, അതൊക്കെ വലിയ സ്വാലിഹ്യങ്ങൾക്ക് കിട്ടൂ, ഞങ്ങൾക്കത് കിട്ടുമോ? കിട്ടും. നമ്മളൊക്കെ നമ്മളൊക്കെ സ്വാലിഹ്യങ്ങളാവണം. ആവാൻ വളരെ എളുപ്പമാണ്. ഇനി പറയുന്ന ഈ ആയത്തുകളൊക്കെ എല്ലാ ദിവസവും ഓതിക്കോ. ഇന്ന് മഗ്‌രിബിന് മുമ്പ് തന്നെ ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ഈ ഒരു ആയത്ത് ഓതാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഉമ്മമാർ അൽഹംദുലില്ലാ നമ്മുടെ ഒരു നോട്ട്, ആ നോട്ടിലേക്ക് എഴുതുന്നുണ്ട് ഒരുപാട് ദിക്റും ദുആയും തസ്ബീഹൊക്കെ. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ ഈ ഒരു ആയത്ത് വേറെ ഒന്നുമല്ല, ആയത്തുൽ ഹിർസ് എന്നറിയപ്പെടുന്ന വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്. എൻ്റെ പൊന്നുസ്താദ്, ഇതൊക്കെ ഞങ്ങൾ അറിയാം, ഞങ്ങൾ എന്നും ഓതുന്നതാണ്. ഇവിടെ ഓതുന്നതാണെങ്കിലും ഈ പ്രതിഫലം അറിഞ്ഞിട്ട് ഓതുമ്പോൾ അതിൻ്റെ വല്ലാത്ത ആ ഓതാനൊരു വലിയ ത്വര ഉണ്ടാവും നമുക്ക്, അല്ലേ? അഞ്ച് പ്രതിഫലങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒന്ന് ഓദിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഓതിയാലോ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ആയത്ത് ഓതുമ്പോൾ ബിസ്മി ഓതേണ്ട കാര്യമില്ല, ഊദു മാത്രം ഓതിയാൽ മതി. ബിസ്മി ഇല്ലാത്ത സൂറത്താണല്ലോ സൂറത്ത് തൗബ. അതുകൊണ്ട് ഇതിൻ്റെ ആയത്ത് ഓതുമ്പോഴും ബിസ്മി ഓതേണ്ട കാര്യമില്ല. ഒന്നുകൂടെ ഓതിയാലോ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ആയത്ത് അറിയാലോ? ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഇന്ന് മഗ്‌രിബിന് മുമ്പ് നല്ല ആത്മാർത്ഥതയോടുകൂടി ഈ ആയത്തൊന്ന് ഓതി നോക്കിക്കേ, അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തരും. അപ്പോൾ മലക്കുകൾ നമ്മുടെ കൂട്ടുകാരനാവാൻ, മലക്കുകളുടെ ദുആ നമുക്ക് കിട്ടാൻ, നമുക്ക് എല്ലാവിധ ഖൈറുണ്ടാവാൻ ചെയ്യേണ്ട നാലാമത്തെ കാര്യം കൂടി പറയാം. എന്ത്? നിത്യമായി വുളു ഉണ്ടാവുക. നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വുളു എടുക്കും, അല്ലേ? നിസ്കാരം കഴിഞ്ഞിട്ടും നമ്മൾ ആ വുളു പരമാവധി മുറിയാതെ നോക്കൽ നല്ലതാണ്. അതിപ്പം ചിലപ്പോൾ മൂത്രമൊഴിക്കാൻ മുട്ടും, മൂത്രമൊഴിക്കാൻ പോവും. ആ മലമൂത്ര വിസർജനത്തിന് പോയാലും നമ്മൾ കൈ സോപ്പിട്ട് കഴുകുന്ന സ്വഭാവം എല്ലാവർക്കും ഉണ്ട്, അത് നല്ലതാണ് അല്ലേ? കൈയൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകും. ആ കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് വുളു ചെറുതായിട്ടൊന്ന് വുളു എടുത്തേക്കുക. അങ്ങനെ വുളു നിത്യമാക്കി കൊണ്ട് നടന്നാൽ അതെന്താണ്? വലിയ ഖൈറാണ്. മലക്കുകൾ നമുക്ക് നമ്മെ മുസാഫഹ ചെയ്യുമെന്ന് ഒരു ഹദീസിൻ്റെ ആശയത്തിൽ കാണാം. മലക്കുകളുടെ ദുആ ഉണ്ടാകും.
കണ്ണേറ് സിഹ്റ് ഏൽക്കൂല എന്നാണ്. നിത്യമായി ദായിമുൽ വുളു, നിത്യമായി വുളു ഉണ്ടായിക്കഴിഞ്ഞാൽ, ആ വുളു ഉള്ള സമയത്തെങ്ങാനുമാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമുക്ക് വല്ലാത്ത പ്രതിഫലമാണ്. മലക്കുകൾ നമുക്കൊരുപാട് എന്താ അനുഗ്രഹങ്ങൾ കാണിച്ചു തരുമെന്നാണ്. നമ്മൾ സ്വർഗത്തിൽ ഏത് സ്ഥലത്താണെന്ന് സ്വർഗത്തിലെ സ്ഥാനം കണ്ടു മരിക്കാൻ ഒരുപാട് പ്രതിഫലങ്ങൾ ഇങ്ങനെ ദായിമുൽ വുളു, വുളു നിത്യമാക്കുന്ന ആളുകൾക്ക് കിട്ടുമെന്ന് നമുക്കൊരുപാട് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പം നാല് കാര്യമാണ് ഇന്ന് പഠിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് അതിൻ്റെ അഞ്ച് മഹത്വം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്‌രിബിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റിയ ചില കാര്യങ്ങൾ കൂടി നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തആല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച നമ്മൾ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നു അല്ലേ? ഓരോ വെള്ളിയാഴ്ചയ്ക്ക് ഇങ്ങനെ കടന്നു പോവുകയാണ്, ഓരോ മിനിറ്റും സെക്കൻഡും നമ്മളിൽ നിന്നും ഇങ്ങനെ വിട പറഞ്ഞു പോവുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ ഒരുപാട് നന്മകൾ അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് തിന്മകളുണ്ട്, അതെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. മുത്തായ ഹബീബിനെ ഞങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ അള്ളാഹുവെ നീ തൗഫീക്ക് തരണേ റഹ്മാനെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നു. ഈ വർഷം ഹജ്ജിന് പോകാൻ വേണ്ടി അപേക്ഷയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പല ഉമ്മമാരും ഉപ്പമാരും. അള്ളാഹുവെ, ആരൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നു എല്ലാവർക്കും ഖൈറായ നിലയിൽ ഈ വർഷം, ഇനി വരുന്ന വർഷം ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്ത് ഖൈറായി നാട്ടിലേക്ക് മടങ്ങി വരാൻ നീ അവർക്ക് തൗഫീക്ക് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പോവാൻ തീയതിയൊക്കെ നിശ്ചയിച്ചവരുണ്ട്, നിലവിൽ ഉംറ ചെയ്യുന്നവരുണ്ട്. എല്ലാവരുടെയും ഉംറയും അതുപോലെയുള്ള എല്ലാ കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ വീഡിയോകൾക്ക് താഴെ. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.